പേന കൊണ്ട് എഴുതിയ boarding Pass നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഞങ്ങൾ ഇസ്താംബുളിൽ വന്ന് ഇറങ്ങിയതായിട്ട് യാതൊരു തെളിവുമില്ല. പുള്ളിക്കാരനൊരു മാലാഖയെ പോലെ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചത്. കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട സാധനം. നമസ്കാരം ഗൈസ്, മിസ്റ്റർ ആൻഡ് മിസ്സസ് മലയാളത്തിന്റെ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ലണ്ടനിലെ ലാസ്റ്റ് ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ കറങ്ങാനും ആ സ്വാഗതം പറഞ്ഞാണ് കറങ്ങ യാ കറങ്ങാനൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് ഇന്ന് മൂന്നേ കാലിന് ഏത് എയർപോർട്ടിന് S T N short form മാത്രമേ പറഞ്ഞുള്ളൂ. എസ് ടി എൻ എന്ന് പറഞ്ഞ എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് അബുദാബിയിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നൊരു പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്തൊരു പന്ത്രണ്ട് മണിക്കുള്ളിൽ ഇവിടെ നിന്നൊരു ട്രെയിൻ എടുത്ത്, ട്രെയിൻ എടുക്കുന്നില്ല, ട്രെയിനിൽ കയറി, ട്രെയിൻ എടുത്ത് തല വെച്ചൊന്നും പോകുന്നില്ല, ഞങ്ങൾ ട്രെയിനിൽ കയറി എയർപോർട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം ആദ്യം നമ്മൾ പോയി താഴെ ഫ്രീ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, which is not free, നമ്മൾ അതും കൂടെ ചേർത്താണ് പൈസ കൊടുത്തിട്ടുള്ളത്. അപ്പം യാ അപ്പം നമ്മൾ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നിട്ട് ഫ്രഷായിട്ട് ഫടാഫട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങുന്നതായിരിക്കും. ആസ് യൂഷ്വൽ ഇന്നലത്തെ ദിവസം പോലെ തന്നെ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ സ്റ്റാർട്ട് ചെയ്യുന്നത് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. കോൺഫ്ലേക്സ്, മുട്ട, ആപ്പിൾ, പഴം. ആ അവർക്ക് എന്തൊക്കെയാണ്, വാട്ടർ മെലണും ക്രസാൻഡും മമ്മിക്കും ഇത്രയേ ഉള്ളൂ. ഒരു കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്തത് ഇതുണ്ടോ, അനക്കാണ്ടിരുത്തേക്കാണ് അവിടെ ഒരു ടാബും കൊടുത്ത്. Yeah you okay Jilly baby, let's go right. നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ചൂടുവെള്ളം എടുത്തൊരു പാലിനകത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമുക്ക് വേണ്ടി പോകാനായിട്ട്. സോ അതിനുവേണ്ടി രാജിയെ കിച്ചണിലേക്ക് പോയി കാണും, ചൂടുവെള്ളവും പാലും ഒക്കെ എടുത്തിട്ട് വന്നിട്ട്. സോ നമുക്ക് ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് വൺ അവർ ഉണ്ട് കേട്ടോ, പന്ത്രണ്ട് പതിനൊന്നിനെത്തുന്ന കാണിക്കുന്നത്. So bye bye London for now. നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് വന്നിറങ്ങി അതേ സ്റ്റേഷനിൽ നിന്ന് തന്നെ തിരിച്ച് പോകാൻ പോവാണ്. നമുക്ക് വേണ്ട ഈ അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഇറങ്ങിയിട്ട് വിക്ടോറിയ ലൈനിന്റെ ട്രെയിൻ പിടിക്കണം. ഈ ട്രെയിനിനകത്താണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോകാൻ പോകുന്നത്. നമ്മൾ പാരീസിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കണക്കത്തെ വേറൊരു ട്രെയിനല്ലേ, എനിക്ക് സെയിം കൈൻഡ് ഓഫ് ട്രെയിൻ ആണോ? യൂറോ സ്റ്റാർ അല്ല, ലുക്സും ഒരു ഇത് ആംബിയൻസും ഒക്കെ സെയിം ആണ്. സർവീസ് ഡിഫറെന്റ്. ഇത് ഇത് നാഷണൽ റെയിലാണ്. ഇപ്പോൾ പെഗാസസ് എയർലൈൻ. ഇത് ഇപ്പോൾ ഇവിടെ നിന്ന് ഇസ്താൻബുൾ വരെ ഉള്ളൂ. ഇസ്താൻബുളിൽ നമുക്ക് സെൽഫ് ചെക്കൗട്ട് ഉണ്ട്. ഇസ്താൻബുളിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് പിന്നെ എയർ അറേബ്യയിൽ കയറണം. ഞങ്ങൾ ഈ എയർപോർട്ടിനകത്ത് ചെക്ക് ഇൻ ചെയ്ത് അടുത്ത ഗേറ്റിലേക്ക് പോകാൻ വേണ്ടി ഷട്ടിൽ കാത്തുകൂടെ നിൽക്കുകയാണ്. ഈ എയർപോർട്ടിന് ചുറ്റും ഞങ്ങളായിട്ടൊരു രണ്ട് മൂന്ന് കിലോമീറ്ററിനകത്തൂടെ നടത്തിച്ചിട്ടാണ് ഈ ഗേറ്റിന്റെ അടുത്ത് എത്തിയേക്കുന്നത്. ഇത് കണക്കത്തെ ഒരു ഷട്ടിലിനകത്താണ് നമ്മളിപ്പോൾ കയറിയേക്കുന്നത്. ഇത് നേരെ ഗേറ്റിൽ കൊണ്ടുപോകും, ജസ്റ്റ് ട്രാം കണക്ക്. മൂന്ന് നാൽപ്പതിന് എടുക്കേണ്ട ഫ്ലൈറ്റിന് ഇവിടത്തേക്ക് നമ്മുടെ ഫ്ലൈറ്റിലേക്ക് കയറ്റുന്നത് മൂന്ന് മുപ്പതിന് ശേഷം മാത്രമേ ഉള്ളൂ. അത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ഒരു ആൾക്കാരെ ബോർഡ് ചെയ്യാൻ ചെറിയ ഫ്ലൈറ്റിലായിരിക്കും രാജ്യം അല്ലേ. പക്ഷെ ഒന്നും അറിയാത്തത് ഞങ്ങളുടെ ബേബിതാ മീനടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ കിടന്ന് നൈസ് ഉറക്കം. നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റാന്ന് തോന്നുന്നു കേട്ടോ കിടക്കുന്നത്. ഇത്ര ആൾക്കാരേ ഉള്ളൂ കേട്ടോ ഇവിടെ ഗേറ്റിൽ.
നാളെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഇറങ്ങിയത് കാരണം വലുതായിട്ട് ഫുഡൊന്നും അടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഫ്ലൈറ്റിൽ നിന്ന് ഒന്നും കിട്ടില്ല, ഫ്രീ അല്ല. ഇപ്പം ഫ്ലൈറ്റിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സാധനം കാശ് കൊടുത്ത് വാങ്ങിക്കണം. ഇപ്പോൾ ഫുഡും വണ്ടിയും ഇതേ വരുന്നേ ഉള്ളൂ. അവർ നേരത്തെ വന്ന് അനൗൺസ് ചെയ്തിട്ട് ആവശ്യമുള്ള ഓർഡർ ചെയ്യുക എന്നുള്ളത്. ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചു. എൻ്റെ മെയിൻ കോമഡി എന്നറിയില്ല, ഫുഡ് വരെ തീർന്നു പോയി. ഇതൊരെണ്ണം അവസാനത്തെ ഒരു ഹോട്ട് മീൽ നമുക്ക് കിട്ടി. രണ്ടെണ്ണം ഓർഡർ ചെയ്തപ്പോഴത്തേന് ഒരെണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞു, മറ്റേ തീർന്നു എന്ന് പറഞ്ഞു. അത് നല്ല ചൂടായിട്ടുള്ളൊരു ബന്ന കേട്ടോ, നല്ല ഹോട്ടാ. പിന്നെ ചിക്കൻ വെച്ചിട്ടുള്ള എന്തോ ഒരു സാധനം, അപ്പം അത് നല്ല ചൂടാണ്. പിന്നെ എന്താ കേട്ടോ, പകുതി നാരങ്ങയൊക്കെ കവറിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതെന്തായാലും ഒരു ഡെസേർട്ടായിരിക്കും. പിന്നെ ചെറിയ സാലഡ്. പിന്നെ ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കോടാലി തൈലം വല്ലതും ആണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഒരു ബട്ടർ. നമ്മൾ അതിൻ്റെ കൂട്ടത്തിലൊരു ജ്യൂസും ഒരു വൈനും വാങ്ങിച്ചു, ഒരു കിറ്റ്കാറ്റും വാങ്ങിച്ചു. മൊത്തത്തിൽ നമുക്ക് അല്ല, അവരൊരു സാൻഡ്വിച്ച് കൂടെ വാങ്ങിച്ചു. കാര്യം രണ്ടാമത്തെ മീലില്ലാത്ത ഞങ്ങളൊരു സാൻഡ്വിച്ച് വാങ്ങിച്ചു. നമ്മളിപ്പോൾ ഇസ്താൻബുളിൽ വന്നിറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇസ്താൻബുളിൽ വന്നിറങ്ങി നമുക്കൊരു പണി കിട്ടി. നമുക്ക് ഇവിടെ നിന്നുള്ള കണക്റ്റിംഗ് ഫ്ലൈറ്റ് കിട്ടത്തില്ല. ആ ഫ്ലൈറ്റ് വിത്തിൻ ടെൻ മിനിറ്റ്സിൽ ലീവ് ചെയ്യും. നമ്മുടെ കാര്യം കുറച്ച് ഗോവിന്ദയാണ്, കുറച്ച് പണിയാണ്. അതിനി ഇവിടെ നിന്ന് ഇനി എപ്പോൾ പോകാം, എങ്ങനെ കിട്ടും എന്നൊന്നും ഒരു പിടുത്തവുമില്ല. എന്തായാലും എവിടെയെങ്കിലും സെറ്റിലായിട്ട് കാര്യങ്ങളൊക്കെ ഒന്നൊന്നും മാനേജ് ചെയ്തിട്ട് പറയണം. എയർ അറേബ്യയിൽ നമുക്ക് കിട്ടിയത് ചിക്കൻ ബിരിയാണി കേട്ടോ. കിട്ടിയതല്ല, ഞങ്ങൾ വാങ്ങിച്ചതാണ് ചിക്കൻ ബിരിയാണി. ഫൈനലി ഞങ്ങൾ അബുദാബിയിൽ വന്നിറങ്ങി. ഞങ്ങൾക്കൊരു ഭയങ്കര ഹെക്റ്റിക് ഫ്ലൈറ്റ് ആയിരുന്നു എയർ അറേബ്യ ഫ്രം ഇസ്താൻബുൾ തൊട്ട് അബുദാബി വരെ. ആ യാത്രയും കുഴപ്പമായിരുന്നു. ഫ്ലൈറ്റിലോട്ട് കയറാൻ പെട്ട പാട്. ഏറ്റവും അവസാനം നിങ്ങൾ പേപ്പറിൽ എഴുതിയ ബോർഡിംഗ് പാസ് ഒക്കെ കണ്ടിട്ടുണ്ടോ? അതായത് പേന കൊണ്ട് എഴുതിയ ബോർഡിംഗ് പാസ് ഒക്കെ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ പേന കൊണ്ട് നമ്മുടെ ഡീറ്റെയിലൊക്കെ എഴുതി തരുന്ന ബോർഡിംഗ് പാസിലാണ് ഞങ്ങളിന്ന് അബുദാബിയിൽ നിന്ന് കയറി വന്നത്. പക്ഷേ അബുദാബിയിൽ ഇസ്താൻബുളിൽ നിന്ന് കയറി അബുദാബിയിലേക്ക് വന്നത്. കൊച്ചുള്ളതിന്റെ ബെനിഫിറ്റാണ്, അല്ലെങ്കിൽ നടന്നു പോകണം. ഫോർട്ടി പൗണ്ട് നമ്മൾ ഇരുന്നൂറ് ഇരു ടു ഹൺഡ്രഡ് എടുത്തിട്ട് ബാക്കി ഇപ്പം ഫോർട്ടി ഉള്ളൂ. ഇവിടുത്തെ നമുക്ക് മുപ്പത്തഞ്ച് കനേഡിയനും ഉണ്ട്.
മൊത്തം എത്ര കിട്ടി?
പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിട്ടി. അതിൽ നൂ നൂറ്റി അമ്പത് രൂപ കിട്ടിയത് നാൽപ്പത് പൗണ്ടിനാണ്.
ഇരുന്നൂറ്റമ്പത്.
ഇനി ട്വൻറ്റി ബാക്ക്.
അവര് കൂടുതൽ പൈസ തന്നായിരുന്നു. നമ്മൾ വീഡിയോ എടുത്ത സമയത്ത് അത് കണ്ടപ്പോ അവര് മനസ്സിലാക്കി അവര് കുറെ പൈസ തന്നു.
നമ്മൾ അബുദാബി എയർപോർട്ടിന് വെളിയിൽ ഇറങ്ങിയിട്ട് നേരെ ഇപ്പം കാർ റെന്റൽസിലേക്ക് പോകണം. നമുക്ക് അവിടെ നിന്നൊരു കാർ റെന്റൽ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് വണ്ടി ഏതാണെന്ന് കറക്റ്റ് അറിയത്തില്ല. സെവൻ സീറ്ററാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു സിം വേണം. അഞ്ച് ദിവസം നമ്മളുള്ളതല്ലേ, നമുക്ക് നെറ്റ് എന്തായാലും വേണം. പിന്നെ അത്യാവശ്യം കോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണം. ഇരുന്നൂറ്റി പത്ത് ദിറംസിന് അൺലിമിറ്റഡ് ഡേറ്റ, പിന്നെ നൂറ് ഡോളർ നൂറ് ദിറംസിന് ഫോൺ വിളിക്കാൻ. നമുക്ക് വിളി കുറവായിരിക്കും, പക്ഷേ ഡേറ്റയാണ് മസ്റ്റ്.
ആ, വെരി ഗുഡ്.
എൻ്റെ കാറിൻ്റെ ഓഫീസിൽ വന്ന് ഡോക്യുമെന്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തു. അപ്പോൾ ഇനിയിപ്പം വണ്ടി പാർക്കിങ്ങിൽ പോയിട്ട് അവിടെ കൗണ്ടർ ഉണ്ട്, അവിടെ ചെന്നിട്ട് അവരുടെ അടുത്ത് ഇത് കാണിക്കുമ്പോൾ അവർ നമുക്ക് വണ്ടി തരും. അല്ല ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിറംസ് ആയി. അതായത് നമ്മുടെ കാർഡ് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി അമ്പത്തി ഏഴ് ഡോളർ.
അപ്പൊ നമ്മള് വണ്ടി എടുത്ത് ഇറങ്ങി. ആദ്യം തന്നെ ഞങ്ങളിവിടെ അബുദാബിയിലുള്ള പച്ചമാങ്ങ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറന്റിലോട്ടാ പോകുന്നത്. മൂന്നാല് ദിവസമായിട്ടാണെങ്കിൽ നമ്മുടെ എന്തോ ഒരു കുറവ്, എന്തോ ഒരു കുറവ്, വണ്ടി ഇല്ലാത്തായിരുന്നു കുറവ്. ഇന്നിപ്പോ വണ്ടി കയ്യിൽ കിട്ടി കഴിഞ്ഞപ്പോ ഒരു സമാധാനമായി. കാര്യം എന്ന് പറഞ്ഞാൽ മറ്റേത് നമ്മൾ നടക്കണം, ലഗേജ് ചുമന്നുകൊണ്ട് പോകണം, കൊച്ചിനെ പൊക്കിക്കൊണ്ട് പോകണം, അങ്ങനെ എപ്പോഴും ഇതിനെക്കുറിച്ചുള്ള ചിന്തയും ഒരു ടെൻഷനുമാണ്. വണ്ടി ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലല്ലോ, വ- വലിച്ചു വാരി ഇടുക. ഇനിയിപ്പൊ മഴ പെയ്താലും ചൂടായാലും തണുപ്പാണെങ്കിലും കൊച്ചുറങ്ങിയാലും കുഴപ്പമില്ല, ഇതിനകത്തോട്ട് എടുത്തിട്ടിട്ട് പോയാ മതിയല്ലോ. അതാണ് എന്റെ ഇവിടെ വന്ന് വണ്ടി കൈ കിട്ടിയപ്പത്തിനാ മനസ്സിന്റെ ഒരു ഒരു ഒരു- ഒരു ഒരു സന്തോഷം എന്ന് പറയാൻ പറ്റുമോ? എന്തായാലും അബുദാബിയിൽ ഞങ്ങൾ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. യു എയിൽ എത്തിയാൽ തന്നെ നമ്മളെ കേരളത്തിൽ വന്നൊരു ഫീലാന്ന് പറഞ്ഞാൽ ശരിയല്ലേ? ഇത് ഞങ്ങള് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഒരു കേരള റെസ്റ്റോറന്റ് നോക്കി ഫുഡ് കഴിക്കാൻ വന്നപ്പോ വന്ന് വണ്ടി നിർത്തിയപ്പോ ആദ്യം കാണുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അബുദാബിയിൽ നവംബർ ഒമ്പതാം തീയതി വരുന്നത്, മലയാളത്തിലെ ബോർഡും വെച്ചേക്കുന്നു. നമ്മളിപ്പോ മുസഫ ഐക്കാട് ഏരിയയിലാണുള്ളത്. ഏറ്റവും കൂടുതൽ ലേബർ ക്യാമ്പുകളുള്ള ഏരിയ. ഞാനിവിടെ ഒന്നൊന്നര വർഷത്തോളം ഈ മുസഫയെ താമസിച്ചിട്ടുള്ള വ്യക്തിയായതുകൊണ്ട് നമുക്കൊരു നൊസ്റ്റൊക്കെ ഉണ്ട്. പച്ചമാങ്ങ നമുക്ക് ആദ്യം ഇഡ്ഡലി തന്നേക്കുന്നത്. ഞാനൊരു ദോശ പറഞ്ഞിട്ടുണ്ട്. ജില്ലിന് ദോശ വേണോ? അടി ചായ ഉണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്. നമ്മള് കഴിഞ്ഞ വീഡിയോ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ സാധനം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട സാധനം. ഏത് സാധനമാണ്? നമ്മളെ ഇന്റർനാഷണൽ ലൈസൻസ് നമ്മൾ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് എടുത്തിട്ടും കാറി വെച്ച് മറന്ന് കൊണ്ടുവരാൻ മറന്നുപോയി. പക്ഷെ ഞാൻ അതിന്റെ പിറ്റേന്ന് തന്നെ അവിടെ നിന്ന് നമ്മള് കൊറിയർ ഇവിടെ അബുദാബിയിലുള്ള എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു. ഇറങ്ങി വണ്ടി എടുത്ത് നേരെ നമ്മൾ ഫുഡും കഴിച്ചിട്ട് നെക്സ്റ്റ് നമ്മൾ ലൈസൻസ് പിക്ക് ചെയ്യാനായിട്ടാ പോകുന്നത്. ഞങ്ങളിപ്പോ എക്സാക്ട്ലി ഒരു ഐക്കാഡിലെ ഒരു ക്യാമ്പിന്റെ ഫ്രണ്ടിലാണ്. ഞങ്ങൾ വണ്ടിക്കകത്ത് ഇരുന്നപ്പോ തന്നെ ഞങ്ങളുടെ നാട്ടിലുള്ള ഒന്ന് രണ്ട് പേര് നമ്മുടെ വീടിന്റെ ഫ്രണ്ട്, പക്ഷെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാനഡയിൽ കളഞ്ഞുകൊണ്ട് വന്ന സാധനം ദേ അബുദാബിയിൽ വെച്ച് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. വേണ്ടേ രണ്ട് സാധനം. പിന്നെ എന്തിനായിട്ട് രാജി നിനക്ക് വേണ്ടി എടുത്തത്? നിനക്ക് ഡ്രൈവിംഗിന്റെ സാധനം വേണ്ടെന്ന് പറഞ്ഞ നീ. സോ ഞങ്ങളുടെ ഫ്ലൈറ്റിൽ എന്ത് പറ്റി നിങ്ങൾ കഥ അറിഞ്ഞില്ലല്ലോ. ഞങ്ങളുടെ ഫ്ലൈറ്റിൽ നമ്മൾ അബുദാബിയിലേക്ക് വരാൻ വേണ്ടി ഇസ്താംബുളിൽ കണക്ഷൻ ഉണ്ടെന്ന്. ആക്ച്വലി അത് ഡയറക്റ്റ് ആ ഫ്ലൈറ്റിന്റെ കണക്ഷൻ അല്ല, സെൽഫ് ട്രാൻസ്ഫർ ആയിരുന്നു. നമ്മൾ വരുന്നത് പെഗാസസ് എന്ന് പറഞ്ഞ ഒരു എയർലൈൻ ആണ്. പക്ഷെ ടിക്കറ്റ് എടുത്തത് എയർ അറേബ്യൻ ത്രൂ ആണ് ടിക്കറ്റ് എടുത്തത്. പെഗാസസ് കൂടെ ഓപ്പറേറ്റ് ചെയ്ത് അവർ ഇസ്താംബുളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് റീ ചെക്ക് ഇൻ ചെയ്യണം. രണ്ടാമത് ചെക്ക് ഇൻ ചെയ്ത് വെളിയിൽ പോയി ഔട്ടായി വീണ്ടും ചെക്ക് ഇൻ ചെയ്ത് boarding Pass എടുത്താൽ മാത്രമേ നമുക്ക് എയർ അറേബ്യയിൽ കയറാൻ പറ്റുള്ളൂ. അതായത് നമുക്ക് ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തുകൊണ്ട് സമയം നമ്മൾ എയർ അറേബ്യയുടെ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യുന്നപ്പോൾ തന്നെ ആ, പകുതി വെച്ച് ക്ലാഷ് ആയിട്ട് പറഞ്ഞ് further checking at the counter എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ വെബ്സൈറ്റ് പിന്നെ ആക്സസിബിൾ ആയില്ല. സോ നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേനും നമുക്ക് ആകെ ഉള്ളത് ഒരു മണിക്കൂറും പത്ത് മിനിറ്റും. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഓടിപ്പിടിച്ച് ആ, ഒരു കൗണ്ടറിന് എത്തിയപ്പോൾ അവിടെ ഒരു എയർ അറേബ്യയുടെ ഓഫീസ് ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. പുള്ളി അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ പുള്ളി പറഞ്ഞു കുഴപ്പമില്ല നേരെ പോകാൻ പറഞ്ഞിട്ട് പുള്ളി നമ്മളെ ചെക്ക് ഔട്ട് ചെയ്യാതെ നേരെ ഗേറ്റിലോട്ട് വിട്ടു. That means ഞങ്ങൾ ഇസ്താംബുളിൽ വന്ന് ഇറങ്ങിയതായിട്ട് യാതൊരു തെളിവില്ലാത്ത രീതിയിൽ, അതായത് സ്റ്റാമ്പില്ല ഒന്നുമില്ല. ബട്ട് പക്ഷേ നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ഇല്ല. കണക്ഷൻ ഫ്ലൈറ്റ് ആണെങ്കിൽ ട്രാൻസ്ഫർ ആണ്, നമുക്ക് ചെക്ക് ഔട്ട് ആവേണ്ട ആവശ്യമില്ല. പക്ഷേ ഞങ്ങൾക്ക് കണക്ഷൻ ഫ്ലൈറ്റും ഇല്ല. പിന്നെ ഞങ്ങൾ നേരെ ഗേറ്റിൽ ചെന്ന് ഗേറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ബോർഡിംഗ് പാസ് ഇല്ലാത്ത കാരണം അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഗേറ്റിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്തില്ല. കാര്യം അവർ പറയുന്ന പറഞ്ഞാൽ ഇത് കണക്ഷൻ ഇല്ലാത്ത കാരണം നിങ്ങൾക്ക് ബോർഡിംഗ് പാസ് ഒന്നും ഇല്ല, നിങ്ങൾ ചെക്ക് ഇൻ ചെക്ക് ഔട്ടും ചെയ്തിട്ടില്ല, ചെക്ക് ഇൻ ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറ്റും എന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളെ തിരിച്ച് പെഗസസ് എയർലൈൻസിലേക്ക് തിരിച്ചു വിട്ടു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ അവർക്കൊന്നും ചെയ്യാനില്ല, because ഇത് വേറെ എയർലൈനാണ്, എയർ അറേബ്യ, അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ പാസ്പോർട്ട് പാസ്പോർട്ട് സെന്റർ വഴി ഞങ്ങളെ വെളിയിലാക്കി തരാം. അവിടെ വെളിയിൽ ഒരു എയർ അറേബ്യയുടെ ഓഫീസുണ്ട്, അവരുമായിട്ട് സംസാരിക്കും, മേ ബി നിങ്ങൾക്ക് റീഫണ്ട് കിട്ടും, അല്ലെങ്കിൽ അവർ വേറൊരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് തരികയും ചെയ്യും. ഇതിനിടയ്ക്ക് ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി നമ്മൾ ബസ്സിൽ ടാക്സി ഷട്ടിൽ അടിക്കുമ്പോഴത്തേന് ഒരു ഒരു തമിഴൻ ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. പുള്ളി ഇങ്ങോട്ട് തന്നെ സംസാരിച്ച്, പുള്ളി യു കെ റെസിഡന്റ് ആണ്, അബുദാബിയിലും സിംഗപ്പൂരിലൊക്കെ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ പുള്ളിയും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പുള്ളിക്കും ഏകദേശം സിമിലർ ഇഷ്യൂ ആണെങ്കിലും പുള്ളിക്ക് എന്താ പറയുക, ബോർഡിംഗ് പാസ് ഉണ്ടായിരുന്നു, പക്ഷെ പുള്ളിക്ക് വിസ ഇല്ലായിരുന്നു. ഇമിഗ്രേഷൻ ഇസ്താംബുളിൽ ഇറങ്ങാൻ വേണ്ടി വിസ ഇല്ലായിരുന്നു. അങ്ങനെ പുള്ളി സോൾവ് ഒക്കെ ചെയ്ത് പുള്ളി എന്നെ ഹെൽപ്പ് ചെയ്ത് അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നപ്പം ഞാൻ ഇവിടെ തന്നെ പെഗാസസ് സംസാരിച്ച് നടക്കുന്നത് ലാസ്റ്റ് മിനിറ്റ് ഫൈവ് മിനിറ്റ്സിൽ ഫ്ലൈറ്റ് എടുക്കും. ലാസ്റ്റ് ലാസ്റ്റ് മിനിറ്റ് ബോർഡിങ് കഴിഞ്ഞ ഒരു പ്രിന്റ് കൊടുത്ത് എല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ പുള്ളി എന്നോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി ഫ്ലൈറ്റിന്റെ എൻഡിലെത്തിയ ആള് വീണ്ടും തിരിച്ചു വന്നിട്ട് നമുക്ക് ഐഡിയ പറഞ്ഞു. ഇയാൾ പറഞ്ഞിട്ട് എയർ അറേബ്യയിൽ ഒരു ഓഫീസർ പറഞ്ഞിട്ടല്ലേ നമ്മൾ ഈ വഴിക്ക് വന്നതെന്ന് പറഞ്ഞ് ആ കാര്യം പറഞ്ഞ് അവരോട് ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ ആ കാര്യം പറഞ്ഞപ്പോ തന്നെ അവർക്ക് അപ്പൊ തന്നെ അവിടെയുള്ള അവരുടെ ഓഫീസേഴ്സും കാര്യങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നപ്പോ തന്നെ പിന്നെ അവരുടെ ഭാഗത്തെ മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു വ്യക്തി ഈ എയർപോർട്ടിനകത്ത്, ഒരു ഇന്റർനാഷണൽ എയർപോർട്ടിനകത്ത് വന്നതും പോയതുമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാതെ നിൽക്കുന്നു. പിന്നെ അവരൊന്നും നോക്കില്ല, കാര്യം ഇവർ ഓൾറെഡി എല്ലാം കഴിഞ്ഞു, ചെക്ക് ഇൻ ചെയ്തിട്ടില്ല, നമ്മളെ ബോർഡിംഗ് പാസ് ഇല്ല, എന്നാ ഇവരുടെ പ്രിന്റ് ഔട്ട് മെഷീൻ എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു സൂപ്പർവൈസർ പറഞ്ഞു ഇവരെ വിട്ട ഇവർ വിടണമെന്ന് പറഞ്ഞിട്ട് ഫ്ലൈറ്റ് കയറണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവർ ആ പ്രിന്റിങ്ങിനകത്ത് പേന കൊണ്ട് എഴുതി ഞങ്ങളുടെ ബോർഡിംഗ് പാസ് വരെ വെറും പേന കൊണ്ടാണ് എഴുതിയേക്കുന്നത്. സി, ഇതുപോലെ പേന കൊണ്ട് എഴുതിയ ബോർഡിംഗ് പാസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഫൈനലി ലാസ്റ്റ് മിനിറ്റ് അവർ വിചാരിച്ചാലും നമ്മളെ കയറ്റാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് അവരൊരു പേപ്പറിനകത്ത് തന്നെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എഴുതി സീറ്റ് നമ്പറും എല്ലാം പേപ്പറിനകത്ത് പേന കൊണ്ട് എഴുതിയാണ് ഞങ്ങളെ ഫ്ലൈറ്റിലോട്ട് കയറ്റിയത്. ഞാൻ ആദ്യം വിചാരിച്ചു നടക്കത്തില്ല, ഇന്ന് വരാൻ പറ്റില്ല, അവിടെ ഇസ്താംബുളിൽ കുടുങ്ങുമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരനൊരു മാലാഖയെ പോലെ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു. പുള്ളിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ സൈഡിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും thanks അണ്ണാ. പുള്ളിയുടെ പേര് സെയ്ദ് എന്നാണ്. പുള്ളി യു കെ റെസിഡന്റ് ആണ്. അതിൽ പുള്ളിയുടെ ഐഡിയ പ്രകാരമാണ്, പുള്ളി ഹെൽപ്പ് ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ അവിടെ മൂഞ്ചിത്തെറ്റി ഇപ്പോഴും ഫ്ലൈറ്റ് കിട്ടാതെ, അല്ലെന്നുണ്ടെങ്കിൽ ഉള്ള പൈസയും കളഞ്ഞിട്ട് ഇസ്താംബുളിൽ കുടുങ്ങി നിന്നേനെ. നമ്മൾ താമസിക്കാൻ പോകുന്ന ഹോട്ടൽ ഇവിടെ എവിടെയാണ്?
Turn right to stay on Jabal Bouk Street, then your destination will be on the right.
ഹോട്ടലിലുള്ള apartment ആണോ? ചെക്ക് ഇൻ ചെയ്തു. നമുക്ക് പാർക്കിംഗ് പാർക്കിംഗ് സാധനം കിട്ടി. പാർക്ക് അബുദാബിയിൽ നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന റൂമിലെത്തി. കഴിഞ്ഞ രണ്ടു വട്ടം, അതായത് പാരീസിലും ലണ്ടനിലും ഒക്കെ നമ്മൾ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് താമസിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ മൂന്നാമത്തെ റൂം എന്ന് പറഞ്ഞ ഭയങ്കര സ്പേഷ്യസാണ്. ഇപ്പൊ നമ്മൾ ആലോചിക്കും എന്തിനാ നമുക്ക് ഇത്രയും സകല സൗകര്യം എന്നുള്ളതാണ്. എന്തായാലും വീടൊന്ന് കാണിച്ചു തരാം. ഇതൊരു entire two bedroom three bedroom apartment അല്ലേ? ആ സംഭവം അടിപൊളിയാണ്, വ്യൂസും അടിപൊളിയാണ്. അതായത് അബുദാബി കോർണിഷി തന്നെയാണ്. അബുദാബി കോർണിഷ് ബീച്ചിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആ മറൈൻ മറീന മാളിനോട് ചേർന്നുള്ള ബിൽഡിങ്ങിന്റെ ഒക്കെ വ്യൂസ് ഒക്കെ കിടിലായിട്ട് നമുക്ക് റൂം നമ്മുടെ അപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ കാണാം. അപ്പാർട്ട്മെന്റ് വരുമ്പോൾ തണ്ടത് ഇതൊരു ഹാളാണ്. മെയിൻ ഹാള് കയറി വരുമ്പോൾ തന്നെ ഉള്ളൊരു വലിയൊരു ഹാളാണ്, വലിയൊരു ലിവിങ് സ്പേസ്. നമുക്ക് ഇത്രയും ലിവിങ് സ്പേസ് വേണ്ട ആവശ്യമില്ല. ലിവിങ് സ്പേസിനോട് ചേർന്ന് തന്നെ ഒരു പൗഡർ റൂം ഉണ്ട് ഇവിടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേന് ഒരു കിച്ചൺ. എന്തായാലും നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നില്ല. എന്തായാലും അവർക്ക് ഭയങ്കര ലാഭമായിപ്പോയി. നമ്മളൊരു രാത്രിത്തേന് മാത്രമല്ലേ. ഇത് ഇവിടെ നിന്നിപ്പം ഇത് രണ്ടും കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു കിഡ്സ് റൂം ഉണ്ട്, ഒരു single bedroom with full washroom. പിന്നെ ഇവിടെ ഒരു കബോർഡ്. അതേ കണക്ക് തന്നെ ഇപ്പുറത്തോട്ട് വരുമ്പത്തേന് ഒരു എന്തോ യൂട്ടിലിറ്റി റൂം എന്ന് വേണേൽ പറയാം. ഇവിടെ വരുമ്പോ രണ്ട് ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂം, ഈ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഫുൾ വാഷ്റൂം ഉള്ള ഒരു സെപ്പറേറ്റ് ബെഡ്റൂം. ഈ ഈ ബെഡ്റൂമിൽ നിന്നും നമുക്ക് ഈ പറഞ്ഞ കോർണിഷിലേക്കുള്ള വ്യൂസ് കിടിലമായിട്ട് ഇവിടെ നിന്ന് കാണാം. ഡയറക്റ്റ് അല്ലെങ്കിലും ഒരു സൈഡ് ചരിഞ്ഞ് നിന്നാൽ കാണാം. അതെ, മറീന മാളിന്റെ ആ ഒരു സാധനം വരെ നമുക്ക് കാണാൻ പറ്റും. മറീന മാളാണ് കാണുന്നത്. ഇപ്പൊ നേരെ വൈകുന്നേരം ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. ഇതിനുശേഷം ഇനി ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. അതാണെന്ന് തോന്നുന്നു ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുമ്പോഴത്തേന് രണ്ടോ ഇത്രയും വലിയൊരു മാസ്റ്റർ ബെഡ്റൂം, ആ വിൻഡോയോട് ചേർന്നിട്ടുള്ള കബോർഡ്, എല്ലാ വിൻഡോയും സൈഡിലായതുകൊണ്ട് സൈഡ് വ്യൂ ഉള്ളൂ നമുക്ക് ബീച്ചിലേക്ക്. ആൻഡ് ആൻഡ് ഇവിടെ ഒരു ലോട്ട് ഓഫ് കബോർഡ്സ് ആവശ്യമില്ലെന്നേ ഉള്ളൂ. ഇവിടെ താണ്ട ഒരു ഫുള്ള് വ്യൂസ് കബോർഡ്സ് ആണ്. Then this washroom somebody already inside, so എനിക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അതെ, ജില്ലു ബേബിനവിടെ കുളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് ഇത്രയും വലിയൊരു വീട് എന്തിന് ഞങ്ങൾക്ക് മൂന്നുപേർക്ക്? എന്നാ നാളെ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്നും അളിയനും പെങ്ങളും അമ്മച്ചി എല്ലാം വരുന്നുണ്ട്. അവർക്ക് അവരും കൂടെ ഉണ്ടെങ്കിൽ ഈ ഒരു ഫെസിലിറ്റി നമുക്ക് അടിപൊളിയായിരുന്നു. പക്ഷെ അവര് വരുമ്പോ ഞങ്ങൾ ഇവിടെ നിന്ന് അബുദാബിയിൽ നിന്ന് വിട്ട് ദുബായിലോ ഷാർജയിലോട്ടോ ആണ് പോകാൻ പ്ലാൻ ചെയ്യുന്നത്. അവിടുത്തെ നമുക്ക് ഇതുവരെ താമസമൊന്നും ശരിയായിട്ടില്ല. പക്ഷെ അവിടെ ഇതേ കണക്കുള്ള അപ്പാർട്ട്മെന്റ് അജ്മാനി കിട്ടും. എത്ര മൂന്ന് നൈറ്റിന് സെവൻ ഹൺഡ്രഡ് ഡോളറേ ഉള്ളൂ. ഇത് ഒരു നൈറ്റിന് സിക്സ് ഹൺഡ്രഡ് സിക്സ്റ്റി സംതിങ് എങ്ങാണ്ടായി ഞങ്ങൾക്ക് ഇവിടെ. എനിവേ എന്തായാലും എത്തിപ്പെട്ടു. കഴിഞ്ഞ കാര്യം പാരീസിലും ലണ്ടനിലും നമ്മൾ താമസിച്ച ഫെസിലിറ്റി നിങ്ങളെ കാണിച്ചാണ്. വളരെ കൺജസ്റ്റഡ് ആയിരുന്നു. ഒരു ചെറിയൊരു റൂമിൻ്റെ ഒരു ഹോട്ടൽ മാത്രമായിരുന്നു ഇത്. എയർ ബി എൻ ബിയിൽ നാല് പാർട്ണറുള്ള ഒരു വെള്ളക്കാർ ഫാമിലി ഫാമിലി അല്ല, നാല് പാർട്ണേഴ്സിന്റെ ഒരു സ്വന്തം വീടാണ്. അവർ എയർ ബി എൻ ബി ചെയ്യുകയാണ്. അപ്പൊ അബുദാബിയിലെ വിശേഷങ്ങൾ ഇന്ന് ഇത്രയും ഉള്ളൂ. കാരണം ഞങ്ങൾ ഭയങ്കര ടയർഡായിട്ട് വന്നത് കാരണം നമുക്ക് മൂന്ന് മണിവരെ റൂമില്ലാത്ത കാരണം ഒക്കെ ഞങ്ങൾ ഇന്നത്തെ ഈ അബുദാബി കറങ്ങാൻ പോകണം എന്നുള്ളൊരു പരിപാടി നിർത്തി. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ക്ലോസ് ഫ്രണ്ട് ഉണ്ട് നാട്ടിലെ. അപ്പം ഈവനിങ് അവരുമായിട്ടൊന്ന് കൂടാന്നുള്ള പ്ലാനിങ് ഇട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ അബുദാബിയിലെ ചുറ്റിക്കറക്കങ്ങൾ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. ജസ്റ്റ് മേ ബി വൈകുന്നേരം ബീച്ചിലോട്ടൊന്ന് പോകാന്നുള്ള പരിപാടി അല്ലാതെ വേറെ അബുദാബിയിൽ ഞങ്ങളൊന്നും കറങ്ങുന്നില്ല. നാളെ രാവിലെ നമ്മുടെ ടീംസ് ഒക്കെ നാട്ടിൽ നിന്ന് വരും. ഇത് പറഞ്ഞപ്പോഴാണ് ഗൈസ് അവരുടെ വിസ ഇതുവരെ റെഡി ആയിട്ടില്ല. ദുബായ് ബേസ് ഉള്ള ഒരു ടീമിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അവർ ഇന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ് വൈകുന്നേരത്തിനുള്ളിൽ വിസ തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇന്ന് രാത്രിയാണ് അവർക്ക് നാട്ടിൽ നിന്ന് കയറേണ്ടത്. ഇതുവരെ വിസ വന്നിട്ടില്ല. വന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാനും പരിപാടികളെല്ലാം സോ. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.